പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവിടുത്തെ ഈ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കൂ. ഇത് ഞങ്ങളുടെ പ്രദേശം തന്നെയാണ്, പത്തനംതിട്ട ജില്ലയിലെ പുതുശ്ശേരിമല എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം. പക്ഷെങ്കിൽ ഇവിടെ നല്ല മലനിരകളും സമതലങ്ങളും അങ്ങനെ ഒരുപാട് പ്രകൃതി ഭംഗികൾ നിറഞ്ഞാടുന്ന ഒരു പ്രദേശമാണ് ഞങ്ങളുടെ ഈ പുതുശ്ശേരിമല എന്ന് പറഞ്ഞാൽ. ഒന്ന് കണ്ടോളൂ. ഭയങ്കര വെയിലത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് അത്ര ക്ലാരിറ്റി കാണുമോ എന്നെനിക്കറിയില്ല. നല്ല രസമല്ലേ? ഇവിടെയൊക്കെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. താഴെ ഗാധമായ ആ കൊക്കയാണ്. അതിനപ്പുറത്തായിട്ട് ഇടക്കുളം വടശ്ശേരിക്കര റോഡാണ്. അതിനക്കരെയായിട്ട് കാണുന്നത് വടശ്ശേരിക്കര ബംഗ്ലാക്കടവ്, ഐത്തല ആ പ്രദേശങ്ങളാണ് ഇവിടെ കേട്ടോ. നല്ല രസം ഇവിടം കാണാനായിട്ടേ. ഞാനിവിടെ അവിചാരിതമായിട്ടൊന്ന് വന്നതാണ്. അപ്പോൾ ഈ ഭംഗി നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഞാൻ വച്ചേട്ടോ. പക്ഷെ ഇവിടെ വൈകിട്ട് വന്നാൽ നല്ല രസമായിരിക്കും, ചെറിയ കാറ്റും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള പ്രദേശങ്ങളുടെ നമ്മളുടെ നാട്ടിൽ ധാരാളമുണ്ട്. പക്ഷെ നമ്മളതറിയുന്നില്ലല്ലോ. Okay, thank you. ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഞാനിവിടെ വന്നപ്പോഴേ ഇതിൻ്റെ കാ പറിച്ച് തിന്നു. ഞങ്ങളുടെ വീട്ടിൽ മുമ്പൊക്കെ ഉണ്ടായിരുന്നേ. ഇതിൻ്റെ പേര് മൾബറി.
തണലത്തോട്ട് നീങ്ങി.
അടിപൊളിയൊരു കാഴ്ച കാണിക്കേ. ക്ലാരിറ്റി കിട്ടത്തില്ല ഈ വെയിലായതുകൊണ്ടേ ക്ലാരിറ്റി. പക്ഷേ ഇവിടൊക്കെ ഒന്ന് എല്ലാവരെയും ഒന്ന് കാണിച്ചില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല. കാരണം ഇവിടുത്തെ ഈ ഭംഗി.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മ്യൂസിക് ഇട്ട ഞാൻ വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടപ്പോൾ അത് കോപ്പി റൈറ്റിലേക്ക് വന്നു. ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.
ഇവിടെ കാണുന്നത് ഞങ്ങളുടെ സ്കൂളാണ് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടിപൊളി സ്ഥലമാണ് ഇത്.